നമസ്കാരം. മോളെ കുട്ടി എന്നൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മുടെ മുല്ലപ്പൂവിനെ വിളിച്ചുവെങ്കിലും പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഈ മുല്ലപ്പൂവിനിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ജയിലിനകത്ത് നടന്ന സംഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് വളരെ മോശമായ രീതികൾ നിങ്ങൾ സംസാരിച്ചുവെന്നും അതിന്റെ പ്രത്യാഘാതം വളരെ മോശമായിട്ട് പുറത്തു വന്നു, പുറത്തത് തെളിഞ്ഞു വന്നു എന്നും ലാലേട്ടൻ അവിടെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയല്ലോ, ഞാൻ അങ്ങനെ വല്ലതും പറഞ്ഞോ എന്നുള്ള രീതിയിൽ നമ്മുടെ ജാസ്മിൻ അവിടെ നിൽക്കുന്നുണ്ട്. എടോ പോടോ എന്നുള്ള വിളി ഒന്ന് നിർത്തുകുട്ടി, നിർത്തുമോളെ, അങ്ങനെ താഴ്ന്ന് അപേക്ഷിക്കുകയാണ് നമ്മുടെ പിന്നീട് ഈ നമ്മുടെ ആരടുത്ത്, നമ്മുടെ നമ്മുടെ ജാസ്മിന്റെ അടുത്ത് നമ്മുടെ ലാലേട്ടൻ താഴ്ന്ന് കേണപേക്ഷിക്കുകയാണ്. ഇനിയെങ്കിലും ആ എടോ പോടോ എന്നുള്ള പിന്നെ സംഭവം ഒന്ന് നിർത്തു കുട്ടി. ഇടയ്ക്കൊക്കെ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. മോളെ നീ ഒന്ന് നീ നീ വീട്ടിൽ കിടക്കും പോലെ എന്നും മോളെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല മോളെ. കാരണം ആള് പറയുന്നത് ഞാൻ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്, അതായത് കുളിക്കത്തില്ല, വീട്ടിലും കുളിക്കത്തില്ല, ഇങ്ങനെ തന്നെയാണ്. പിന്നെ പിന്നെ ഡ്രസ്സ് മാറ്റത്തില്ല, വീട്ടിലും അങ്ങനെ തന്നെയാണ്, ചെരുപ്പിടില്ല. ഇതെന്ത് എന്ത് സാധനമാണ്? ഓരോ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ കളി ഈ പറയുന്ന ഹൈജീൻ എന്ന് പറയുന്നത് പരിസരത്ത് പോലും പോയി പോയിട്ടില്ലാത്തൊരു സാധനം, മനസ്സിലായി? അതായത് കഴിക്കുമ്പോഴോ തുമ്മുമ്പോ ഒരു ഹൈജീൻ, ഇതുപോലെ ഹൈജീൻ ഇല്ലാത്ത വൃത്തിയില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് വേറെ ഒരിടത്ത് നമ്മളെ നമ്മളെ വീട്ടിലും കാണത്തില്ല. ഇത്ര ഇത്ര വലിയ ഹൈജീൻ ഇല്ല. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു പൊതുവേദിയിൽ വന്നിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ കാണുമെന്നുള്ള നിലയിലും ഇത്രയും ഹൈജീൻ കുറവാണെങ്കിൽ വീട്ടിലെന്തായിരിക്കും ഗതി? വീട്ടിലെന്തായിരിക്കും ഗതി നിങ്ങളൊന്ന് ആലോചിക്കും. അത്രയ്ക്ക് വൃത്തികേടായിട്ട് ഈ പറയുന്ന ജീവിക്കുന്ന ഒരു കൊച്ചാണ് ഈ ഈ സാധനം. അതിന് ഒരു ഉളുപ്പില്ലാതെ പറയുകയും ചെയ്യും, ഞാൻ വീട്ടിൽ ഇങ്ങനെ തന്നെ ചെരുപ്പ് ഇടാതെ നടക്കുന്നത്, ബാത്റൂമിൽ ചെരുപ്പിടാതെ നടക്കുന്നത്. അതിന് കൂട്ടായിട്ട് ഈ പറഞ്ഞ പോലെ ഗബ്രിയുണ്ട്. ഗബ്രി ചെരുപ്പിടാ, ഈ ബാത്റൂമിലൊക്കെ ചെരുപ്പിടാൻ നടക്കാൻ എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഏതാണ് ഈ നമ്മുടെ നോറയും ചെരുപ്പിടാൻ നടക്കും. നോറ ഇന്ന് കുറച്ച് ഈ പറഞ്ഞപ്പോ ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവന്നെങ്കിലും ഇടയ്ക്കിട്ട് കൊടുക്കുന്നുണ്ട് നോറയ്ക്ക്. നോറയ്ക്ക് അതൊന്നും മനസ്സിലായില്ല. നോറ എന്നാലും നോറയ്ക്ക് വലിയ രീതിയിൽ കൊടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു സൈഡിൽ കൂടി ഇങ്ങനെ തടവി വിട്ടത് പോലെയാണ് തോന്നിയത്, മനസ്സിലായോ? അപ്പോ ഈ ജയിലിൽ കിടന്ന് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ പറഞ്ഞ വളരെ മോശമായിട്ടാണ് ജയിലിൽ കിടന്ന് പറഞ്ഞതെന്നുള്ള കേസ് എന്താണ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗബ്രിക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഗബ്രി പറയും ഞാനും എന്റെ കാമുകി ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ലാലേട്ടൻ പറഞ്ഞു നിനക്കൊക്കെ ഒരുമിച്ച് കൂടെ കിടക്കാൻ പറ്റും, നീയൊക്കെ ജയിലിൽ പോകുമ്പോൾ വേണമെങ്കിൽ നീ ഒരുമിച്ച്, നീയും അവളും കൂടി ജയിലിൽ പോകുമ്പോൾ നീ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ പുറത്തിരുന്ന് ഭക്ഷണം കഴിച്ചോ, അവൾ ഒറ്റയ്ക്ക് ജയിലിൽ പോകുമ്പോൾ നീ അവിടെ പോയി ഒരുമിച്ച് കിടക്കണ്ട എന്നുള്ള രീതി ആ സാധനം എടുത്ത് പറയുന്നുണ്ട്. jinto യുടെ കേസിൽ എന്താണ് jinto യുടെ പുറത്തുകൂടെ കയറി ഇന്ന് കെട്ടിപ്പിടി, കെട്ടിപ്പിടിച്ചാലേ ഉറക്കമുള്ളോ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഈ പറഞ്ഞത് നിങ്ങളുടെ വീട്ടിലുള്ളത് പോലെ, അതായത് ഗബ്രി പറയുന്നത് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് കിടക്കുന്നത്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഈ പറയുന്നത് ഭക്ഷണം കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരുന്ന് എപ്പോഴും ഒത്തിരിക്കണം, മണ്ട എന്തൊക്കെയാണ് വിളിച്ച് പറയണമെന്ന് നോക്കണം. അതും ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ചാണ്. അതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഇന്ന് ഒന്നാമത്തെ കേസ് എടുത്ത് പറയുകയാണെങ്കിൽ നമ്മളാ നമ്മുടെ ഇതിനകത്ത് പ്രേക്ഷകരായി വന്ന ഒരു ഒരു ചേച്ചി അവിടെ നിന്ന് കൈയടി ആ ഉടനീളം ലാലേട്ടൻ ഓരോ ഒന്ന് പറഞ്ഞ ഈ റസ്മിനെ പറഞ്ഞപ്പോ ഉടനീളം കൈയടിക്കുന്നത് പ്രേക്ഷകരുടെ യഥാർത്ഥ വികാരമായിരുന്നു ആ ചേച്ചിയുടെ ആ ചേച്ചിയുടെ നമ്മുടെ നമുക്ക് കാണാൻ സാധിച്ചത് അല്ലേ? പ്രേക്ഷകർ എന്താണ് ആഗ്രഹിച്ചത് ആ കറക്റ്റ് വികാരം ആ ഒരു പ്രേക്ഷകയുടെ മന പിന്നീട് മുഖത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. റസ്മിനോട് ചോദിച്ചു, നിനക്ക് എന്തിന്റെ സുഖേടാണ് എന്നുള്ള രീതിയിൽ, എന്തിന്റെ കുഴപ്പമാണ്, നീ എന്തിനാണ്, നിനക്ക് ഭയങ്കര ന്യായം വിടലാണല്ലോ, നീ എല്ലാത്തിലും കയറി ന്യായം പറയുന്നതാണല്ലോ, നീ എന്തിനാ അവിടെ ഭക്ഷണം കൊടുക്കുക? കാരണം അവൾക്ക് ഭയങ്കര അഹങ്കാരമാണ്. റസ്മിന്റെ മുഖം കേട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ അഹങ്കാരി വേറില്ല, അമ്മാതിരിയാണ്. ഞാൻ ഏതോ മറ്റേ കോപ്പിലോ മറ്റവളാണ് എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറയുമ്പോഴും പലപ്പോഴും അവൾക്ക് പിടിക്കുന്നില്ല. അവൾ മുഖമൊക്കെ ഇങ്ങനെ കണക്കിനായിട്ട് ഇങ്ങനെയൊക്കെ മാറ്റി വിടുന്നത്. അതുപോലെ തന്നെ ജാസ്മിനും, ജാസ്മിന്റെ അടുത്ത് നിന്ന് പലപ്പോഴേ പറഞ്ഞപ്പോൾ ജാസ്മിന്റെ മുഖഭാവം ശ്രദ്ധിക്കണം. ലാലേട്ടനെ തന്നെ പുച്ഛിച്ചു തള്ളുന്ന ഒരു മുഖഭാവം അവളിൽ ഉണ്ടായിരുന്നു. വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ലാലേട്ടൻ അത് ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടില്ല. ലാലേട്ടൻ അത് ചോദിക്കുന്നുണ്ട്. അതായത് പിന്നെ എന്നെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ലാലേട്ടൻ പറഞ്ഞതായിട്ട്. അത് എവള് പറഞ്ഞെന്താണ്, ലാലേട്ടനല്ല പറഞ്ഞത്. പക്ഷെ എങ്കിലും ലാലേട്ടൻ ഇത് പറയുമ്പോൾ പലപ്പോഴായിട്ട് എവള് മുഖം തിരിക്കുന്ന, മുഖം തിരിച്ചു കാണിക്കുന്ന സംഭവമാണ് കണ്ടത്. ആര്? നമ്മുടെ ജാസ്മിൻ. അതുപോലെ ഇന്ന് മറ്റൊരു കാര്യം എടുത്ത് പറയാനുള്ളത് jinto. jinto എന്ന് വളരെ കൃത്യമായിട്ട് ആൻസർ പറയുകയും വളരെ കൃത്യമായിട്ട് എല്ലാത്തിനും ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്തു. അവിടെ ഇരിക്കുന്ന എല്ലാരേക്കാളും ഈ ഈ പറയുന്ന ജാസ്മിൻ അവിടെ കിടന്ന് പൂണ്ട് വിളയാടുമ്പോഴൊക്കെ ജാസ്മിന് ഈ പറഞ്ഞ ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. ഈ മനുഷ്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോ എല്ലാവരും മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ jinto പറഞ്ഞു, എന്റെ അടുത്ത് ഇങ്ങോട്ട് മനുഷ്യത്വം തന്നാലേ ഞാൻ തിരിച്ചു തരത്തുള്ളൂ. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, തിരിച്ച് തന്നില്ലെങ്കിലും നമുക്ക് അങ്ങോട്ട് കൊടുക്കാമെന്ന് പറയുമ്പോ ഈ പറഞ്ഞ jinto പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയുള്ള മനുഷ്യനല്ല, എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ തരത്തില്ല. അതുമല്ല അവളിങ്ങനെ വയ്യാതെ കിടക്കുകയായിരുന്നു. അവൾ മറ്റേ ആ സമയം മറ്റേ ആ അന്ന് കള്ള ഡ്രാമയൊക്കെ കാണിച്ചല്ലോ, ആ സമയത്ത് അവൾ വയ്യാതെ കിടന്നു മൈക്കിടാൻ പറഞ്ഞത് വലിയ കുറ്റമായിപ്പോയി. അവരെല്ലാം ആ സമയം, അതായത് ഇവരുടെ വല്ലായിക എല്ലാവരും യൂസ് ചെയ്തു എന്നാണ് നമ്മുടെ Resmin ബായി പറയുന്നത്. മനസ്സിലായോ? എല്ലാവരും അവളുടെ അവളെ കാണിച്ച മെലോ ഡ്രാമയാണെന്ന് ഇവിടെ എല്ലാവർക്കും മനസ്സിലായി. അതിൽ jinto മറുപടി കൊടുത്തു, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ അവരുടെ സ്ട്രാറ്റജി ആയിട്ടേ ഞാൻ അത് കണ്ടിട്ടുള്ളൂ. ഇവരിവിടെ പറഞ്ഞ അവരുടെ ഗെയിം പ്ലാനായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. സത്യമാണ്, അങ്ങനെയാണ് പറയാനുള്ളത്. ഇപ്പം ലാലേട്ട sibin നോട് ആരടുത്ത് ചോദിക്കട്ടെ, ചോദിക്കും പറഞ്ഞു ലാലേട്ട ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്താണ്, അവളുടെ ചെയ്ത ഡ്രാമയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്, അവളുടെ സ്ട്രാറ്റജി ആണെന്നാണ് നമ്മൾ ഇപ്പോഴും കരുതുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു മാനുഷിക പരിഗണനയും കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഡൗണായി നിൽക്കുന്നവള് പിറ്റേ ദിവസം വന്ന് ഇവിടെ വന്ന് ഇത്രയും അഹങ്കരിച്ച് തുള്ളിച്ചാടേണ്ട ആവശ്യമില്ല. അങ്ങനെ തുള്ളിച്ചാടത്തുമില്ല. ഞാൻ ചെന്ന് അവളുടെ അടുത്ത് എന്താണ് ഈ മൈക്ക് എടുത്തിടാൻ പറഞ്ഞു, താൻ പോടോ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ എനിക്കത് പറയാം എന്നുള്ളതും, അതുപോലെ തന്നെ ജയിലിൽ വെച്ചിട്ട് അല്ല മറ്റവരെ ഈ ഡെൻ റൂം പൂട്ടിയിട്ടപ്പോ അവിടെ ആരാണ് ഗബ്രി വന്നിട്ട് താൻ കുനിഞ്ഞു നിൽക്കണം എന്ന് പറഞ്ഞില്ലേ. അവിടെ എന്താണ്, അവിടെ jinto ഒരു കളി കളിച്ചു. jinto പറഞ്ഞെന്താണ്, ഈ ഗബ്രി പറഞ്ഞു നമ്മളൊക്കെ വോട്ടിട്ടല്ലേ നിങ്ങളെ ജയിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്ത് ചെയ്ത് നീ എനിക്ക് വോട്ടിട്ടോ എന്ന് ചോദിച്ചത്. പക്ഷെ അങ്ങനെ ഗബ്രി പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല. അത് ജിന്റോയുടെ ഒരു ഒരു അപ്പോഴത്തുള്ള പ്രസന്റ് മൈൻഡാണ്, മനസ്സിലായോ? jinto അവിടെ വളരെ പ്രസന്റ് ആയിട്ട് നിന്നുകൊണ്ട് ഈ ഒരു സാധനം എടുത്തിട്ടിട്ടുണ്ട്. നീ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നും എന്നെ ഇതുപോലെ കുനിഞ്ഞു നിൽക്കുന്ന കേസ് നീ പറഞ്ഞു എന്നുള്ള രീതിയിൽ അതിനെ വളച്ചൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ jinto യ്ക്ക് വളിയുടെ ഗ്യാസിന് വരെ ഗുളികകൾ കൊടുക്കുന്നുണ്ട്, അവിടെ ഒരു എയർ ഫ്രഷ്നർ കൊടുക്കുന്നുണ്ട്. അത് ചെയ്തു. അതിനോടൊപ്പം അതിനോടൊപ്പം നമ്മുടെ ഈ ഈ മാതക റാണിയായ നമ്മുടെ ആർക്കാണ് നമ്മുടെ പിന്നീട് മുല്ലപ്പൂവിനെ ഒരു ചെരുപ്പും കൊടുത്തു. ഇനിയെങ്കിലും ചെരുപ്പിട്ട് നടന്നോ? ലാലേട്ടൻ പലവട്ടം പറയാതെ പറയുന്നുണ്ട്, അവരങ്ങനെ നിങ്ങളെ പറയുന്നുവെങ്കിൽ നീ വൃത്തിയില്ലാത്തവളാണെന്ന് പറയണമെങ്കിൽ നീ അത് മാറ്റുക. നീ കുളിക്കാത്തത് കൊണ്ടാണല്ലേ വൃത്തിയില്ലെന്ന് പറഞ്ഞത്. നീ ഡ്രസ്സ് മാറ്റില്ല, ഒരു ഡ്രസ്സ് ഇട്ടാൽ രണ്ടു ദിവസം അത് തന്നെ ഇട്ടുകൊണ്ട് നടക്കും. ഈ പറയുന്ന മുഖത്തുള്ള പുട്ടി അടിക്കുന്നതല്ലാതെ വേറെ ഒരു തേങ്ങ നീ ചെയ്യുന്നില്ല. അപ്പൊ നീ കുളിക്കാത്തവളെന്ന് പറയാൻ നീ കുളിക്കുക. കുളിയെന്ന് വെച്ചാൽ നല്ലത് തന്നെയാണ്. എന്നാൽ ഇനിയെങ്കിലും നീ കുളിച്ചു തുടങ്ങുക. ഏഹ് നീ കുളിക്കത്തില്ല, രണ്ടു ദിവസത്തിലൊരിക്കൽ കുളിക്കത്തില്ല. നീ എന്താണ് ബാത്റൂമിൽ ചെരുപ്പിടാതെ ബാത്റൂമിൽ പോയി കിടക്കും, അവിടെ പോയി എല്ലാം സാധിച്ചിട്ട് അതേ കൊണ്ടുവന്ന് ഇവിടെ കാലിന്റെ അല്പം ഹൈജീന്റെ പ്രശ്നം വരുമ്പോൾ എല്ലാവർക്കും അത് പിടിക്കത്തില്ല. നീ അപ്പൊ എന്ത് ചെയ്യണം? നീ ചെരുപ്പിട്ടത് തെളിയിച്ചു കൊടുക്കുക. അല്ലാതെ ഞാൻ പണ്ടേ ഇങ്ങനെയാണ്, പണ്ടേ എനിക്ക് വൃത്തിയില്ല, പണ്ടേ ഞാൻ പിന്നീട് തൂറിയെ കഴിവാ കഴിവാറില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോഴും കഴിവാറില്ലെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. നീ പണ്ട് കഴിവില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും കഴിയപ്പെടേ. നിന്റെ വീടല്ല ഇത്, ഇത് മറ്റ് പലരുമുള്ള ഒരുപാട് പേരുള്ള എന്താണ് ഈ പറഞ്ഞുള്ള ഒരു ഒരു സ്ഥലമാണ്. അവിടെ നിന്റെ തോന്നിയ ദിവസം നടക്കത്തില്ല. നിനക്ക് വൃത്തിയില്ലെങ്കിൽ നിനക്ക് ഇവിടെ വൃത്തിയായി നിന്നേ പറ്റുള്ളൂ. അതാ പക്ഷേ അവർക്ക് നിനക്ക് വൃത്തിയില്ല എന്ന് പറയുമ്പോൾ നീ അത് മാറ്റാൻ ശ്രമിക്കുക. നിന്റെ നല്ലതിനല്ലേ പറയുന്നത്. നീ പോയി കുളിക്ക്, നീ ഡെയിലി പോയി കുളി, ആ ഡ്രസ്സൊന്ന് മാറ്റ്, ചെരുപ്പൊക്കെ ഇട്, നല്ലതാവ്. ഈ പറഞ്ഞല്ലേ ഗബ്രി ഇന്നും പറയുന്നുണ്ട് നീ ഇനിയെങ്കിലും ഹൈജീൻ നോക്കുന്നു. അത് ഇനി അവൾ പറയുന്നുണ്ട് ഇനി നീയും കൂടിയാ പറയാനുള്ളതെന്ന്. ഞാൻ കുളിക്കുക എന്ന് പറയും, ഞാൻ കുളി, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കുളിക്കില്ല. ഇതെന്ത് ജന്മം? ഈ മൂക്കളെ ഈ പറയുന്ന വൃത്തിയില്ലാത്തവളെ പൊക്കിക്കൊണ്ടാണ് കുറെ എണ്ണം കിടക്കുന്നത്. അവരൊക്കെ നിങ്ങൾക്ക് ആരും കുളിക്കൂലേ? എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് കുളിക്കണമെന്ന് ഒരാഗ്രഹവും അവിടെ ഇല്ല. അവൾ ഇനിയും കുളിനാറിയായിട്ട് തന്നെ നടക്കും എന്നുള്ളതാണ് അവിടെ അവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഒരു ബാറ്ററി ചാർജിന്റെ ഒരു ടാസ്ക് കൊടുത്തു. വേസ്റ്റ് ടാസ്ക് ആണ്. എനിക്ക് അതിലൊന്നും വലുതായിട്ടൊന്നും പിന്നീട് തോന്നിയിട്ടില്ല ബാറ്ററി ടാസ്ക്. അപ്പൊ ഇത്രയൊക്കെയാണ് ചുരുക്കം ഈ ഒരു എപ്പിസോഡിനെ കുറിച്ച് പറഞ്ഞാൽ. ഓരോ ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് വിശദമായിട്ട് ഒരു ഓരോ വീഡിയോ ആയിട്ട് വരാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.